ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ തീവ്രവാദ സംഘടനകൾ ഇത്രയധികം കൊഴുത്ത് തടിച്ചു വളർന്നത്? ഒരു മഹാജന സമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് സംഘടിപ്പിച്ചപ്പോൾ അതിനകത്ത് നാല് ലക്ഷവും അഞ്ച് ലക്ഷവും ജനങ്ങൾ തിങ്ങിക്കൂടുന്നു. ഏറ്റവും കൂടുതൽ യുവാക്കൾ ആകർഷിക്കപ്പെടുന്നത് ഈ തീവ്രവാദ സംഘടനകളിലേക്ക്. എങ്ങനെയാണിത് സാധിച്ചെടുക്കുന്നത്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മത പ്രസ്ഥാനങ്ങൾക്ക് ഇത്രയധികം ആളുകളെ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൂട്ടാൻ സാധിക്കുമോ? എന്താണ് ഇവരുടെ മിഷൻ? അത് പലപ്പോഴും ഇവരുടെ എല്ലാ തരത്തിലുള്ള ഫണ്ടിങ് ആയിരുന്നാലും തീവ്രവാദമായിരുന്നാലും ഭീകരവാദമായിരുന്നാലും ഇവരുടെ മിഷൻ ആയിരുന്നാലും ഇവരുടെ പ്രവർത്തന രീതികളായിരുന്നാലും ആന്റി ടെററിസം സൈബർ വിങ് പുറത്തുവിടുന്നുണ്ട്. ഇവരുടെ പിന്നാലെയുണ്ടവർ. കാരണം നാടിന്റെ സുരക്ഷയെ കരുതി രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത് മറ്റുള്ളവർ ജാഗ്രതയോടുകൂടിയിരിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അവർ പുറത്തുവിടുന്ന റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി എട്ട് മുതൽ പോപ്പുലർ ഫ്രണ്ടിന്റെ മിഷൻ രണ്ടായിരത്തി നാൽപ്പത്തിയേഴിന് വേണ്ടി പൊളിറ്റിക്കൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളുടെ ബിനാമികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വാങ്ങിച്ചു കൂട്ടിയത് ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയാണ്. മലപ്പുറം പി എഫ് ഐ ലോബിയാണ് ഏറ്റവും കൂടുതൽ ഭൂമി ഇതര ജില്ലകളിൽ വാങ്ങിച്ചു കൂട്ടിയത്. മിഡിൽ ഈസ്റ്റിൽ I S I S I funding, P F I foreign wing, P F I funding brigade, Dubai lobby, Malappuram lobby വഴി കോടാനുകോടി രൂപയാണ് കേരളത്തിലേക്ക് ഒഴുകിയത്. Dubai I S I S, P F I, S D P I jihadi lobby വഴിയാണ് കൂടുതലും കള്ളപ്പണം കേരളത്തിലെ കേരളത്തിലേക്ക് ഒഴുകിയത്. കേരളത്തെ ഇസ്ലാമിക സ്റ്റേറ്റ് ആക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു അതെല്ലാം. കൂടാതെ സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല, മയക്കുമരുന്ന്, പിന്നെ മയക്കുമരുന്ന് വ്യാപാരം, പിന്നെ വ്യത്യസ്തമായ ബിസിനസ്സുകൾ, കള്ളനോട്ട് വിനിമയം, സിനിമ വ്യവസായം എന്നിവ വഴിയും I S I S, P F I, S D P I പണം ശേഖരിച്ച് കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വൻതോതിൽ നിക്ഷേപിച്ചു എന്നാണ് അവർ പുറത്തുവിടുന്നത്. കേരളത്തിലെ നഗരപ്രദേശങ്ങളിലെ കണ്ണായ സ്ഥലങ്ങളിൽ ദേശീയ പാതകൾ, പ്രധാന പാതകൾ തുടങ്ങിയവയുടെ ഇരുവശങ്ങളിലും മിഷൻ ടൂ തൗസൻഡ് ഫോർട്ടി സെവനു വേണ്ടി വൻതോതിൽ ഭൂമി വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഹെക്ടർ റബ്ബർ എസ്റ്റേറ്റുകളാണ് മിഷൻ ടൂ തൗസൻഡ് ഫോർട്ടി സെവന് വേണ്ടി കേരളത്തിലെ മലയോര മേഖലകളിൽ വാങ്ങിച്ചു കൂട്ടിയത്. കേരളത്തിലെ അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിലുള്ള ഭൂമി കൈമാറ്റങ്ങളാണ് കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്കുള്ളിൽ നടന്നിട്ടുള്ളത്. മിഷൻ ടൂ തൗസൻഡ് ഫോർട്ടി സെവനായി കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിൽ പി എഫ് ഐ വൻതോതിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പണം ഇറക്കിയിട്ടുണ്ട്.
റിയൽ എസ്റ്റേറ്റ് കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ ഏറ്റവും കൂടുതൽ പണം മുടക്കിയിരിക്കുന്നത് ഹലാൽ ഫുഡ്, ഹലാൽ വ്യത്യസ്തമായ ബിസിനസ്സുകൾ, സിനിമാ വ്യവസായം എന്നീ മേഖലകളിലാണ്. കേരളത്തിലെ പാതയോരങ്ങളുടെ ഇരുവശവും I S I S, P F I funding ബ്രിഗേഡുകൾ പ്രത്യേക തരം കളറുകൾ അടിച്ച റെസ്റ്റോറന്റുകളും തട്ടുകടകളും വ്യത്യസ്തമായ ടീ സ്റ്റാളുകളും കൊണ്ടുവന്നിട്ടുണ്ടത്രേ. ഇവിടെയാണ് കേരളത്തെ അടുത്ത പതിനഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഇസ്ലാമിക രാജ്യമാക്കും എന്ന മുൻമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വാക്കുകൾക്ക് വലിയ പ്രസക്തി വർദ്ധിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിൽ നടന്ന സകല ഭൂമി കൈമാറ്റങ്ങളും ഇടപാടുകളും അന്വേഷിച്ച് നിയമ നടപടികൾ സ്വീകരിക്കണം എന്ന് ആന്റി ടെററിസം സൈബർ വിങ് കേന്ദ്ര ഗവൺമെന്റിനോടും കേന്ദ്ര രഹസ്യ അന്വേഷണ ഏജൻസികളോടും ആവശ്യപ്പെടുകയാണ്. മിഷൻ ടൂ തൗസൻഡ് ഫോർട്ടി സെവനു വേണ്ടി വാങ്ങിച്ചു കൂട്ടിയ ഭൂമി മുഴുവൻ പിടിച്ചെടുക്കണം എന്നാണ് ഇവർ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. സാധാരണക്കാരൻ ആജീവനാന്തം പകലന്തിയോളം അധ്വാനിച്ചാലും ഒരു തുണ്ട് ഭൂമിയോ കേറിക്കിടക്കാൻ വാടക കൊടുക്കാതെ ഒരു കൂരയോ ഉണ്ടാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇവർക്ക് വരുന്ന ഈ പണത്തിന്റെ സോഴ്സ് അന്വേഷിക്കേണ്ടതുണ്ട്. കണ്ടെയ്നറുകൾ കണക്കിന് കള്ളനോട്ടുകൾക്ക് അതിവിടെ കടത്തുന്നതിന് വേണ്ടി കൂട്ടുനിന്ന I P S, I A S, media, ബാങ്കുകൾ, അഡ്വക്കേറ്റുമാർ, ചാർട്ടേഡ് അക്കൗണ്ടൻസ്, പൊളിറ്റീഷ്യൻസ്, അങ്ങനെ അതുപോലെ പുരോഹിത വർഗങ്ങൾ, ഇങ്ങനെ ഒരുപാട് പേർ ഇതിനകത്ത് ഇതിന്റെ ഭാഗവാക്കാണ്. ഇവരെ ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഏതാണ്ട് സെന്റിന് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും മാത്രം വിലയുണ്ടായിരുന്ന എറണാകുളത്തെ, എറണാകുളമാണോ കൊച്ചിയിലാണെന്ന് തോന്നുന്നു, പനമ്പള്ളി നഗർ പോലെയുള്ള സ്ഥലങ്ങളിൽ സെന്റിന് മുപ്പത്തിയെട്ട് ലക്ഷവും നാൽപ്പത് ലക്ഷവും വരെ വന്നത് എങ്ങനെയാണ്? സാധാരണക്കാരൻ ഒന്നോ രണ്ടോ ലക്ഷം രൂപ രൂപയ്ക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടി ഇരിക്കുമ്പോൾ ആ ഏരിയയിൽ അത്രേ ഉണ്ടാകൂ. ഇവര് മോഹവില കൊടുത്ത് മോഹവില കൊടുത്ത് സോ ഭൂമി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ആൾ വിൽക്കുമ്പോൾ ആ വില തന്നെ അവർക്കും കിട്ടണ്ടേ? അങ്ങനെ സാധാരണക്കാരൻ ഒരു തുണ്ട് ഭൂമി എന്ന സ്വപ്നം ഈ കള്ളക്കടത്തുകാരാണ് ഇല്ലാതാക്കിയത്. ഇവരെ ഗൾഫിൽ പോകുന്നു, ഒന്നര വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞ് വരുന്നു, ഇവർ പെട്ടെന്ന് പണക്കാരാകുന്നു. എങ്ങനെ? പെട്ടെന്ന് തന്നെ ഇവര് സ്വർണ്ണ കച്ചവട സ്ഥാപനങ്ങള്, ഏ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങള്, ടി വി ചാനലുകള്, അതുപോലെ കേരളമെമ്പാടും പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുവാണ്. ഇതൊക്കെ എവിടെ നിന്നാണ് ഇവർക്ക്? ഏ ഒരുപാട് ഇൻഡസ്ട്രികൾ ഇവർക്ക് എവിടെ നിന്നാണ്? റിയൽ എസ്റ്റേറ്റ്, ഈ ഭൂമിയെല്ലാം ഇവർ എവിടെ നിന്നാണ് ഈ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്? എവിടെ നിന്നാണ് ഇവർക്ക് ഈ പണം? കേരളത്തിലെ ഒട്ടുമിക്ക ഭാഗം ഭൂമിയും ഇപ്പോൾ ഭീകര സംഘടനകളുടെ കയ്യിലാണ്. പ്രത്യേകിച്ച് കൊല്ലം, തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ, കരുനാഗപ്പള്ളിയിൽ, ഈരാറ്റുപേട്ടയിൽ നാഷണൽ ഹൈവേകൾക്കും മറ്റു റോഡുകൾക്കും ഇരുവശത്തുമുള്ള സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിന് പിന്നിൽ മറ്റു കാരണമുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ മിഷൻ പൂർത്തീകരിക്കുമ്പോൾ കേരളം മുസ്ലിം രാജ്യമാക്കുന്നതിന് ചുക്കാൻ പിടിക്കുന്നത് എർദോഗാനാണ് എന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ പോലും നേരിട്ട് കണ്ട് എർദോഗാനെ നേരിട്ട് കാണുകയാണ് അവർ ചെന്ന്. കാരണം ആഗോള തീവ്രവാദത്തിന്റെ ഒരു രാജാവായിട്ട് വാഴാനാണ് എർദോഗാൻ ശ്രമിക്കുന്നത്. ഇനി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമായാൽ ആകുമോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡറി. ആ സമയത്ത് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് എങ്ങാനും ഒരു സൈനിക നടപടി ഉണ്ടായാൽ അത് തടസ്സപ്പെടുത്താൻ റോഡ് സൈഡിൽ ആൾക്കാർ വേണ്ടേ? ഇവരുടെ ഗുണ്ടകൾ വേണ്ടേ? അപ്പോൾ അത്തരം സൈനിക നീക്കങ്ങളെ റോഡിൽ കണ്ടെയ്നറുകളിലും ട്രക്കുകളുമൊക്കെ കുറെ കൂട്ടിയിട്ടുകൊണ്ട് തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ്. ഞാനും ഇത് എവിടെയോ വായിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു വിഷയം, ഇപ്പോഴാണ് എന്റെ ശ്രദ്ധയിൽ അത് പെടുന്നത്. അപ്പോ കുറച്ചു നാൾ മുമ്പ് കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ കൂടി വരുന്ന സ്വർണ്ണ കള്ളക്കടത്ത്, ഇപ്പോ നൂറാമത്തെ കള്ളക്കടത്താണ് അത്ര ഇക്കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പിടിക്കപ്പെട്ടത്. എത്രയാ ഇപ്പതാ ഇന്നലെ ഈ പിന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ പിടിച്ച ഒരാള് എല്ലാ ടെസ്റ്റുകളും ഒക്കെ കഴിഞ്ഞ് ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോ വയറുവേദന കൊണ്ടുപോയപ്പോൾ എന്താണ്, മലദ്വാരത്തില് സ്വർണം കുടുങ്ങിപ്പോയി, വൻകുടലുമായിട്ട് ബന്ധപ്പെട്ട് പോയത്രേ. അയാൾക്ക് വയറുവേദനയെ തുടർന്ന് സുഹൃത്തുക്കൾ ആശുപത്രിയിൽ എത്തിക്കുക. ഇതൊക്കെ വലിച്ചെടുക്കുന്ന ഡോക്ടർമാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിലെ സാമ്പത്തിക ജിഹാദിന്റെ നേർ ചിത്രങ്ങളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. എവിടെയാണ് കുഴൽപ്പണമുള്ളത്? എവിടെയാണ് മലദ്വാർ ഗോൾഡ് ഉള്ളത്? അവിടെയൊക്കെ ഇവരുണ്ട്. എവിടെയാണ് ഹവാലയുള്ളത്? അവിടെയൊക്കെ ഇവരുണ്ട്. എവിടെയാണ് പ്രശ്നങ്ങളുള്ളത്? എവിടെയാണ് കള്ളക്കടത്തുള്ളത്? എവിടെയാണ് ലവ് ജിഹാദ് ഉള്ളത്? എവിടെയാണ് കൊലപാതകമുള്ളത്? എവിടെയാണ് ഭീഷണിയുള്ളത്? അവിടൊക്കെ ഇവരുണ്ട്. ലഹരിക്കടത്തിന്റെ വിഷയത്തിലായിരുന്നാലും നികുതി വെട്ടിപ്പാണെങ്കിലും എല്ലാത്തിലും നമ്മൾ നമ്പർ വണ്ണാണ്. ഏത് വിധേനയും ഉണ്ടാക്കിയ പണം കൊണ്ട് കേരളത്തിലെ ഇതര മതസ്ഥരുടെ വസ്തുവകകളും ബിസിനസ്സുകളും വാങ്ങിക്കൂട്ടി മുസ്ലിം ഭൂരിപക്ഷമാകുമ്പോൾ അവസാന യുദ്ധത്തിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ആദ്യം സാമ്പത്തികമായി ഉന്മൂലനം ചെയ്യുക, ഒറ്റപ്പെടുത്തുക, ഒന്നുകിൽ മതം മാറ്റുക, ലഹരി ജിഹാദിലൂടെയും ലവ് ജിഹാദിലൂടെയും ഒക്കെ കുറെയൊക്കെ ഇവരെ ഓടിച്ചുവിടാം. ഓരോ ഏരിയകൾ വീതം ഇവർ ഇസ്ലാമികവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാശ്മീർ ഫയൽസ് പോലെ, ഹിന്ദു സിഖ് വംശഹത്യ പോലെ, ഹിന്ദു ക്രിസ്ത്യൻ വംശഹത്യ പോലെ കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി ഗൂഢമായ സാമ്പത്തിക ജിഹാദ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കള്ളപ്പണത്തിന്റെ ഒഴുക്കിലൂടെ മഞ്ഞുമലയുടെ മൂല മാത്രമാണ് പിടിക്കപ്പെടുന്നത്. എന്നിട്ടും കള്ളസ്വർണവും കള്ളപ്പണവും മലദ്വാർ ഗോൾഡും ഒക്കെ എങ്ങോട്ടാണ് പോകുന്നത്? എവിടെ നിന്നാണ് വരുന്നത്? ആരാണ് കൊണ്ടുപോകുന്നത്? ഏത് സർക്കാരാണ് ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നത്? ആരാണ് ഇവരെ ശിക്ഷിക്കുന്നത്? ഈ ഈ തൊണ്ടി മുതൽ എങ്ങോട്ടാ പോകുന്നത്? ആരാണ് പിന്നെ ഡ്യൂട്ടി അടച്ചു കൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നത്? സ്വർണ്ണ കള്ളക്കടത്തും കുഴൽപ്പണം കടത്തും ഹവാലയും ലഹരിക്കടത്തും ഇതര മതങ്ങളുടെ കൊലച്ചോറാണ് കൊലച്ചോറാണ് തിന്നുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ധനപരമായിട്ടുള്ള സാമ്പത്തിക ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. രാജ്യത്തിന് കൊടുക്കേണ്ടുന്ന നികുതി വെട്ടിക്കുക, സ്വർണ്ണ കള്ളക്കടത്ത്, കള്ളനോട്ടടിക്കുക. ഇപ്പോൾ ആലപ്പുഴയിൽ പിടിച്ചത് ഒരു കൃഷി ഓഫീസറെയാണ്. എന്തോ മോളാ, ജിഷമോളോ? എവിടെ നിന്ന് കിട്ടി പാകിസ്ഥാനിൽ അടിച്ച കള്ളനോട്ട് ആ കൃഷി ഓഫീസറുടെ കയ്യില്? ഫാഷനും മോഡലിംഗും ഒക്കെയാണ് ഇഷ്ടം, വല്ലപ്പോഴും മാത്രമേ ആഫീസിൽ വരത്തുള്ളൂ അത്രേ. ജോലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു ഓഫീസിൽ നിന്ന് ലീവ് എടുത്തിട്ട് ഒന്ന് നടക്കാൻ. അങ്ങനെ വ്യാജ പണമിടപാടുകൾ ധാരാളം. ഈ പണം ഇവർ ഉപയോഗിക്കുന്നത് ഈ തീവ്രവാദത്തെ വളർത്തുന്നതിന് വേണ്ടിയാണ്. അന്യമതസ്ഥരുടെ ഭൂമികൾ വാങ്ങിക്കൂട്ടി അന്യമതസ്ഥരുടെ സംവരണ ആനുകൂല്യങ്ങൾ തട്ടിയെടുത്ത് അങ്ങനെ അന്യമതക്കാരെ ഇവിടെ നിന്ന് ഇല്ലാതാക്കുക. ഭൂരിപക്ഷമാകുമ്പോൾ നമ്മളെ ബാധിക്കുന്ന ഏറ്റവും വലിയ വിഷയങ്ങളുണ്ടല്ലോ, ഖുർആനിലെ ഒരുപാട് തീവ്രവാദ വാക്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എടുത്തങ്ങ് പ്രയോഗിക്കുക. ഇതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യം. അമുസ്ലിങ്ങളെ മുഴുവനും ഉന്മൂലനം ചെയ്യണ്ടേ? ഭൂമിയിൽ നിന്ന് കുഴപ്പമില്ലാതാക്കണ്ടേ? അമുസ്ലിങ്ങളുടെ കഴുത്ത് വെട്ടിയാലല്ലേ നമുക്ക് അള്ളാഹു റിവാർഡും അവാർഡും ഒക്കെ തരൂ. എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികളെ, കിളുന്ത് പെണ്ണുങ്ങളെ നോക്കിയല്ലേ ഇതൊക്കെ നടക്കുന്നത്? അപ്പോ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ചുരുങ്ങിയ കാലം കൊണ്ട് വളർന്നു വന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ, ശ്രദ്ധിക്കപ്പെടണം അതൊക്കെ. കേരളത്തിൽ വ്യവസായം വളർന്നിട്ടില്ല, കൃഷി വളർന്നില്ല, ടൂറിസം വളർന്നില്ല, വസ്തുവിന്റെ വില മാത്രം കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ബിസിനസ് സ്ഥാപനങ്ങൾ, എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളും എല്ലാ ഭൂമി ഇടപാടുകളും ഒക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഈ വിഭാഗത്തിനാണ്. ഇവർക്ക് എവിടെ നിന്നാണ് ഈ പണമെല്ലാം വരുന്നത്? നമ്മൾ ആജീവനാന്ത കാലം കടന്ന് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കിടന്ന് നെട്ടോട്ടം ഓടുക. അതിനിടയിൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞ് പൈസ കൂട്ടി വെച്ചാൽ അപ്പൊ എന്തെങ്കിലും അസുഖം വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരും, നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. എങ്ങനെയാണ് ഇവരൊന്ന് ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് ഇവർ വലിയ ജന്മിമാരായിട്ടാണ് തിരിച്ചു വരുന്നത്? വലിയ വലിയ വീടുകൾ, വലിയ വാ വില കൂടിയ വാഹനങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ്? നമ്മളിതൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അന്വേഷിക്കണം. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ലല്ലോ, എന്തെങ്കിലും ആകട്ടെ, നമ്മളെ ബാധിക്കും. ഇത് നമ്മളെ ബാധിക്കുന്ന വിപത്ത് തന്നെയാണ്. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് പോട്ടെ, ഇത് നമ്മളെ ബാധിക്കും. മുസ്ലിങ്ങൾ ആധിപത്യം സ്ഥാപിക്കുകയാണ് ഓരോ മേഖലകൾ വീതം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ ആരുടെ കയ്യിലാണ്? പിന്നെ ആശുപത്രി സംവിധാനങ്ങളൊക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ ആരുടെ കൈകളിലാണ്? ആലോചിച്ചാ മതി, ആലോചിച്ചാ മതി. പിന്നെ ഒറ്റ സമാധാനമുണ്ട്, വസ്തുക്കളുടെയൊക്കെ പിന്നെ പ്രമാണം, വസ്തുക്കള് ആധാറുമൊക്കെയായിട്ട് ലിങ്കാണ്. അത് കംപ്ലീറ്റ് ആകുമ്പോൾ ഇതൊക്കെ പൊങ്ങി വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനൊക്കെയുള്ള കുരുക്കായിട്ടായിരിക്കും ആധാറും വസ്തുവും കൂടിയൊക്കെ ലിങ്ക് ചെയ്യുന്നതും ആർ ഒ ചെയ്യുന്നതും. അതുപോലെ വസ്തു ഇത്ര നാൾ കഴിഞ്ഞാൽ മാത്രമേ കൈമാറ്റം ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിയമം, പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നൊരു നിയമം, അങ്ങനെയൊക്കെ ഒരുപാട് നിയമങ്ങളൊക്കെ വന്നത് ഒരു പക്ഷേ ഇത്തരക്കാരെ പൂട്ടുന്നതിന് വേണ്ടിയായിരിക്കും. നോട്ട് നിരോധനം വന്നപ്പോൾ രാജ്യം തകർന്നേന്ന് പറഞ്ഞു. പാകിസ്ഥാൻ രാജ്യമായിരുന്നു തകർന്നത്. സ്വാഭാവികമായിട്ട് പാകിസ്ഥാൻ തകരുമ്പോൾ കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്കുമൊക്കെ വല്ലാത്ത പ്രയാസമുണ്ടാകും.
ഏ സ്വാഭാവികമാണത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ശ്രദ്ധയിലിരിക്കട്ടെ. നമുക്ക് തൂലിക കൊണ്ടെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും നമുക്കിതിനെ ഒന്ന് എതിർക്കാൻ സാധിക്കണം. നോട്ടും സ്വർണവും മയക്കുമരുന്നും കള്ളക്കടത്തുകൾ കൊത്താശ ചെയ്ത ഉദ്യോഗസ്ഥരെ പറ്റി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കട്ടെ. നമ്മളിതൊക്കെ നമ്മുടെ മനസ്സിൽ വെക്കുക. കാരണം നമ്മുടെ നാട് ഏതാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. ആരെയാണ് വോട്ട് ചെയ്ത് നമ്മൾ വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അവര് തന്നെയാണ് നമ്മുടെ കാലന്മാരായി മാറുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ മതി. രണ്ടായിരത്തി നാലില് പിന്നെ കണ്ടെയ്നർ കണക്കിന് പണമാണ് ഇവിടെ വന്നതായിട്ട് റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ അന്വേഷണം എവിടെ പോയി? ശ്രീലങ്കയിൽ നിന്നും കണ്ടെയ്നറുകൾ മുപ്പതിനായിരം പിന്നെ ലക്ഷമോ മുപ്പതിനായിരം കോടിയോ എങ്ങാണ്ട കള്ളനോട്ടാണ് ശ്രീലങ്കയിൽ നിന്ന് പിടിച്ചത്. ഇതൊക്കെ എവിടെ പോയി? ഇതൊക്കെ എങ്ങോട്ടാ പോകുന്നത് ഈ തൊണ്ടി മുതലുകൾ? നമുക്കറിയത്തില്ല. ഒരു വാർത്തയിലും ഇതൊന്നും കാണുന്നില്ല, ഒന്നും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നില്ല. ഏ മലദ്വാർ ഗോൾഡുകൾ ഇതാ ഇതെന്നൊരു പെണ്ണിനെ പിടിച്ചു, ഒരു കോടി രൂപയുടെ സ്വർണവും കുത്തിക്കയറ്റി കൊണ്ടുവന്ന് ഇതൊക്കെ വലിച്ചെടുക്കണം. ഇതൊക്കെ ആരാണ് ഇതൊക്കെ കുത്തിയിരുന്ന് കുത്തിക്കയറ്റുന്നത്? ഏ എനിക്കറിയില്ല. ഇവരുടെയൊക്കെ എന്താണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പും കുത്തി പിടിച്ചോണ്ടാ അവർ വരുന്നത്. മദ്രസയിൽ നിന്ന് ഇത് വിശാലമാക്കി വിശാലമാക്കി വരുന്നത് കൊണ്ടായിരിക്കും അവരെ അതിനെ കൊണ്ട് സാധിക്കുന്നത്, എനിക്കറിയില്ല. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മേഖല വീതം ഇവർ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.